ഗുരുനാഥന്റെ ഓർമ്മയ്ക്കായി ശില്പം നിർമ്മിച്ച ശിഷ്യൻ മുരളി നന്നമുക്കാണ് പി ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ദേശത്തിന്റെ ഗുരുനാഥനായ മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ശില്പം നിർമ്മിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യനും കലാകാരനുമായ മുരളി നന്നമുക്ക്. നിരവധി ശില്പങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധ ആകർഷിച്ച ഈ കലാകാരൻ ഏറെ ശ്രദ്ധയോടെയാണ് അധ്യാപകന്റെ രൂപം തയ്യാറാക്കിയെടുത്തത്. സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നിർമ്മാണമെന്നും മൂക്കുതല സ്കൂളിൽ സ്ഥാപിക്കണമെന്നാണ് ആഗ്രഹമെന്നും ഇദ്ദേഹം പറയുന്നു.
ഇദ്ദേഹത്തിന്റെ ഒരു ശില്പം ഉണ്ടാക്കണമെന്ന് എന്റെ സുഹൃത്ത് രാജേട്ടന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞത്, രാജേട്ടൻ ഇത് ഉണ്ടാക്കിയിട്ട് എന്റെ ഒരു വാല്യം കാണണ്ടേ, ഇത് സ്ഥാപിക്കണ്ടേ. അപ്പോൾ രാജേട്ടൻ പറഞ്ഞത് അത് സ്കൂളുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ അതിന്റെ PTA പ്രസിഡന്റും സ്കൂളിലെ ഭാരവാഹികൾ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവരൊക്കെ ഒരു അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ ഇത് സ്ഥാപിക്കാനുള്ള 100% ഉറപ്പ് എന്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഇതിന് ഏകദേശം രൂപമാകുമ്പോൾ ഞാൻ രാജേട്ടനെ വിളിച്ച് സംസാരിക്കാറുണ്ട്. പിന്നെ രാജേട്ടൻ ഇതിന്റെ ഈ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോസ് എടുത്തിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു കറക്റ്റ് നല്ല നല്ല ഫിഗറായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കുഞ്ഞേട്ടൻ തന്നെ, നമുക്കുള്ള കുഞ്ഞേട്ടൻ എന്ന് പറയും, മൂപ്പരുടെ അധ്യാപകൻ, മൂപ്പര് പഠിപ്പിച്ച ഒരു മാഷാണ്. അപ്പോൾ അദ്ദേഹം വന്ന് കണ്ടപ്പോഴും ഇതിന്റെ കറക്റ്റായിട്ടുള്ള ഫേസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ധൈര്യം എനിക്ക് ഏതായത് ചെയ്യാന്നുള്ളത്. പിന്നെ അത് പൂർണ്ണമായിട്ട് ഇത് ഈ രൂപത്തിൽ ഇത് സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ചാണ്. ഇത് വർക്ക് കുറേ നാളത്തെ വർക്കുണ്ട്, ഒരു 2-3 മാസത്തിന് മുന്നായിട്ട് തുടങ്ങിയതാണ്. കുറേശ്ശെ കുറേശ്ശായിട്ട് പുള്ളി നമുക്ക് ഇതിരിക്കുന്നില്ലല്ലോ. ഏതായാലും ഇത് സ്കൂൾ സ്ഥാപിക്കണം എന്റെ ഒരു വലിയൊരു ആഗ്രഹം. നമ്മൾ പൂർവ്വ വിദ്യാർത്ഥിയാണല്ലോ. ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില എത്ര വില കൊടുത്താലും പറയാൻ പറ്റില്ല, ഇതിന്റെ വില നമുക്ക് പറയാൻ പറ്റില്ല. അത് ജനങ്ങളുടെ കയ്യിലാണ്. ജനങ്ങൾ ഇവിടെ PTA പ്രസിഡന്റും അപ്പോൾ സ്കൂൾ ഭാരവാഹികളെല്ലാം ഇത് സ്ഥാപിക്കണം, നല്ലൊരു സ്റ്റാൻഡിൽ നിർത്തിയിട്ട് ഒക്കെ പ്രശസ്തനായ ഒരു മഹാനായ വ്യക്തിയല്ലേ.
നിരവധി നാടകങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും സിനിമകളിലും അഭിനേതാവായും art ഡയറക്ടറായും മുരളി തന്റെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പുതിയ സിനിമയെക്കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചും മുരളി പറയുന്നതിങ്ങനെ.
ഇതല്ലാതെ വർക്ക് എനിക്ക് തേപ്പിന്റെ ഒക്കെ പണിയാണ് ആയിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പഠിപ്പ് കഴിഞ്ഞ ശേഷം ഒരു 8-9 ക്ലാസ് മാത്രമേ പഠിച്ചുള്ളൂ. പിന്നെ എനിക്ക് തേപ്പിന്റെ പണി പിന്നെ ശേഷം എനിക്ക് നാടകങ്ങൾ അഭിനയിക്കാനുള്ള ചെറുപ്പം മുതൽ 7-ാം ക്ലാസ് മുതൽ നാടകങ്ങൾ അഭിനയിക്കാൻ കഴിവുണ്ട്. പിന്നെ അതുപോലത്തെ തെരുവ് നാടകങ്ങൾ കുറേ ചെയ്ത്, പിന്നെ ഷോർട്ട് ഫിലിമുകൾ ഒരു 25ഓളം ഷോർട്ട് ഫിലിമുകൾ ഞാൻ ചെയ്ത് കഴിഞ്ഞു, ചെറുതും വലുതുമായിട്ട്. പിന്നെ വലിയ സിനിമയുടെ ജൂനിയർ ആർട്ടിസ്റ്റിൽ പോയിരുന്നു, കുറേ സിനിമകൾ അങ്ങനെ ചെയ്തു. ഇപ്പോൾ അടുത്ത് നമ്മൾ ഒരു പുതിയൊരു സിനിമ art ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യവൃത്തം സിനിമയുടെ പേര്, മനസ് മാറഞ്ചേരി ഡയറക്ടറായിട്ടുള്ള നല്ലൊരു രണ്ട് കാലഘട്ടത്തിൽ കഴിഞ്ഞു പോകുന്നൊരു സിനിമയാണത്. അത് ആദ്യം മുതൽ തന്നെ എനിക്കിത് ആ സിനിമയിൽ ഒരു 80-80% പൂർത്തിയായ സിനിമ എന്റെ വർക്ക് കഴിയുമ്പോൾ ചെറിയ ഒരു ബ്രേക്ക് നിർത്തിച്ചിരിക്കുകയാണ്. പിന്നെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു അഭിനയമാണ് എനിക്ക് എന്റെ കൂടുതൽ ഇഷ്ടം. കാരണം കുറേ ഷോർട്ട് ഫിലിമുകളും ഞങ്ങളത് കല്ലൂർമ പ്രസന്ന കല്ലൂർമ എന്ന് പറഞ്ഞ സുഹൃത്തിന്റെ ഒരു 10-15 ഷോർട്ട് ഫിലിമിൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആര്യവർത്തം സിനിമയുടെ വർക്ക്, പിന്നെ ഇടമുട്ടം നാടകം, ഒരു നാടക കമ്പനി ഒരു വർഷം നാടകം ചെയ്ത്. പിന്നെ ബേബിരാജ് എന്ന ഒരു പ്രമുഖനായ ഒരു നാടകം കരിങ്കാളി നാടകത്തിന്റെ അതിലത്തെ ഒരു ഒന്നൊന്നര വർഷം ഞാൻ മൂപ്പരെ കൂടെ ബോംബെയിലും പൂനെയിലൊക്കെ ആയിട്ട് ഈ നാടകം കളിക്കാൻ പോയിരുന്നു. അതിലിതുപോലെ വർക്ക് തന്നെ, art വർക്ക്.
ആളുകളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ശില്പങ്ങൾ നിർമ്മിച്ചു നൽകി വരുന്ന ഇദ്ദേഹം ഓണമെടുത്തതോടെ ഓർഡർ അനുസരിച്ച് തൃക്കാരപ്പൻ നിർമ്മിച്ചു നൽകി വരികയാണ്. തേപ്പ് തൊഴിലാളിയായ ഇദ്ദേഹം തൊഴിലിനൊപ്പം കലയെയും ചേർത്ത് പിടിച്ച് മുന്നോട്ടുള്ള പ്രയാണത്തിലാണ്.